Welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് KTET category 2ലും 3ലും സോഷ്യൽ സയൻസിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, സിവിലൈസേഷൻ, നാഗരികതകളിലെ. നിങ്ങൾ എല്ലാവരും സിവിലൈസേഷൻ പഠിച്ചിട്ടുണ്ടായിരിക്കും. സിവിലൈസേഷൻ എങ്ങനെയൊക്കെയാണ് വന്നത്, then ഏതൊക്കെ സിവിലൈസേഷൻ ആണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് KTET വളരെ പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട കുറച്ച് നാഗരികതകളുണ്ട് അല്ലെ. ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതേപോലെ തന്നെ Egyptian civilization, Mesopotamian civilization, Chinese civilization, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നാല് നാഗരികതകളെ കുറിച്ചിട്ടാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇൻഡസ് വാലി സിവിലൈസേഷൻ പഠിക്കാനുണ്ട്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഇൻഡസും ഈജിപ്ഷ്യനും മെസപ്പൊട്ടോമിയനും ചൈനീസും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ ഹിസ്റ്ററിയും കവർ ചെയ്യാൻ പറ്റും, വേൾഡ് ഹിസ്റ്ററിയും കവർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കാറ്റഗറി 2ലും 3ലും കോമൺ ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പഠിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സിവിലൈസേഷനിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. ഒരു വിധപ്പെട്ട KTET PYQ പേപ്പറുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇൻഡസിനെ ടച്ച് ചെയ്തൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാം. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ മോസ്റ്റ് ഓഫ് the question പേപ്പറിലും എന്തുണ്ടായിരിക്കും, നമുക്കൊരു ഇൻഡസിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കാണാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ ആണ്. അപ്പൊ നമുക്ക് ആദ്യം നോക്കേണ്ടതും എന്താണ്, ഇൻഡസ് വാലി സിവിലൈസേഷൻ ആണ്. അതിനൊക്കെ മുന്നേ നമുക്ക് ജസ്റ്റ് ഒരു എന്ത് കാണാം, ഒരു മാപ്പ് കാണാം. എവിടേക്കാണ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ, മെസപ്പൊട്ടോമിയൻ, ഇത് ആദ്യം ഒന്ന് നിങ്ങൾ നോക്കി വെച്ചോളൂ. എവിടേക്കാണ് നമ്മൾ ഇനി പറയും ഇതിൻ്റെയൊക്കെ ഇത് എവിടെയായിരുന്നു ഫ്ലറിഷ് ചെയ്തത് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഈജിപ്ഷ്യൻ എവിടെയാണ്, മെസപ്പൊട്ടോമിയൻ എവിടെയാണ്, ഇൻഡസ് എവിടെയാണ്. ഇൻഡസ് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂലേ, കാരണം ഇത് നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ്, അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. Then അതേപോലെ തന്നെ ചൈനീസ് സിവിലൈസേഷൻ, ഈ നാല് പ്രധാനപ്പെട്ട സിവിലൈസേഷന്റെ ഒരു സ്ഥാനം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. ഈ ഒരു പിക്ചർ നമ്മുടെ SCERTയുടെ പുസ്തകങ്ങൾ കാണാൻ കഴിയും. SCERT പുസ്തകങ്ങളാണ് ആദ്യമായിട്ട് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്, അതിനുശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. നമുക്ക് ഫസ്റ്റ് സിവിലൈസേഷൻ ആയ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് നോക്കാം. The excavation revealed that a civilization had existed in the valleys of the river Indus and its tributaries. അല്ലേ? ഇൻഡസ് വാലി സിവിലൈസേഷൻ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എന്താണ്, ഇൻഡസിന്റെയും അതിന്റെ ട്രിബ്യൂട്ടറീസിന്റെയും വാലീസിലാണ് അത് ഫ്ലറിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവിടെ നിന്നാണ് അതിന്റെ എക്സ്കവേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. The first excavation was conducted in Harappa in the present Pakistan, led by Dayaram Sahni. One of the PYQ ആണ്.
നമുക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് എക്സ്കവേഷൻ നടത്തിയത് ഹാരപ്പയിൽ വെച്ചിട്ടായിരുന്നു. ആരാണ് അതിന് നേതൃത്വം കൊടുത്തത്? ദയാറാം സാഹിനി ആയിരുന്നു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എക്സ്കവേഷൻ നടത്തിയത് ഹാരപ്പയിൽ വെച്ചിട്ടായിരുന്നു. അത് ലീഡ് ചെയ്തത് ദയാറാം സാഹിനി ആയിരുന്നു. Then the civilization is also known as Harappan civilization. അപ്പൊ ആദ്യ എക്സ്കവേഷൻ എന്ന് പറയുന്നത് ഹാരപ്പയിൽ നടത്തിയത് കൊണ്ട് തന്നെ ഈ സിവിലൈസേഷനെ നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷൻ എന്നും കൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ മേ ബി നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ അല്ലെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷൻ രണ്ടും ആയിരിക്കും തന്നിട്ടുണ്ടായിരിക്കുക. കൺഫ്യൂസ്ഡ് ആവരുത്, രണ്ടു പേരും ഒന്ന് തന്നെയാണ്. ഫസ്റ്റ് എക്സ്കവേഷൻ ഹാരപ്പയിൽ നടത്തിയത് കൊണ്ട് അതിനെ നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷൻ എന്നും കൂടി വിളിക്കുന്നുണ്ട്. Then R.D. Banerjee, who led the excavation in Mohenjo-daro in the present Pakistan. അപ്പോൾ രണ്ടാമതായിട്ട് എക്സ്കവേഷൻ നടത്തിയത് മോഹൻജൊദാരയിലായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് RD Banerjee ആയിരുന്നു. ഓക്കെ, RD Banerjee ആയിരുന്നു രണ്ടാമത്തെ എക്സ്കവേഷൻ ആയ മോഹൻജൊദാരയിന് ലീഡിങ് കൊടുത്തത്. Then since 1924, John Marshall officially announced the discovery of the Harappan civilization. 1924-ല് John Marshall officially his announced the discovery of Harappan civilization. Harappan സിവിലൈസേഷന്റെ officially അത് ഡിസ്കവർ ചെയ്തു എന്ന് അനൗൺസ് ചെയ്തത് 1924-ല് ജോൺ മാർഷൽ ആയിരുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അതിന്റെ ഫസ്റ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. പക്ഷെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത, ഇൻഡസിനെ കുറിച്ചിട്ട് ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത പോയിന്റുകളാണ്. ഫസ്റ്റ് എക്സ്കവേഷൻ എന്ന് പറയുന്നത് ഹാരപ്പയിൽ ദയാറാം സാഹിനിയാണ് ലീഡ് ചെയ്തത്. Then അതുകൊണ്ട് തന്നെ അതിനെ ഹാരപ്പൻ സിവിലൈസേഷൻ എന്നും കൂടി വിളിക്കുന്നുണ്ട്. രണ്ടാമത്തെ എക്സ്കവേഷൻ എന്ന് പറയുന്നത് മോഹൻജൊദാരയിലായിരുന്നു, RD ബാനർജിയാണ് കണ്ടെത്തിയത്. Then പിന്നീട് 1924 ജോൺ മാർഷൽ എന്ത് ചെയ്തു? ഹാരപ്പൻ സിവിലൈസേഷൻ കണ്ടെത്തി എന്ന് പറയുന്ന ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റും ഡിക്ലെയർ ചെയ്തു. Then ഇത് എവിടെയാ ഫ്ലറിഷ് ചെയ്ത് നമ്മൾ പറഞ്ഞു, ഇൻഡസിന്റെയും അതിന്റെ ട്രിബ്യൂട്ടറീസിന്റെയും. Then അടുത്തത് നമ്മൾ നോക്കുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷനെ നമ്മൾ first major civilization in South Asia എന്നും അറിയപ്പെടുന്നുണ്ട്. First major civilization in South Asia, South ഏഷ്യയിലെ ഫസ്റ്റ് മേജർ സിവിലൈസേഷൻ എന്നും ഇൻഡസ് വാലി സിവിലൈസേഷനെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. The period of this civilization is generally placed between BC 2700 and BC 1700. 2700-ന്റെയും 1700-ന്റെയും BC 2700-ന്റെയും 1700-ന്റെയും ഇടയിലാണ് ഈ സിവിലൈസേഷന്റെ പീരിയഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ first major civilization in South Asia, അതിന്റെ പീരിയഡും എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കാം. Then first site നമ്മൾ പറഞ്ഞു അല്ലേ, ഫസ്റ്റ് എക്സ്കവേഷൻ നടത്തിയത് ഹാരപ്പയിലായിരുന്നു എന്ന് പറഞ്ഞു. Then പഞ്ചാബിലായിരുന്നു. Then അതിപ്പോഴാണ് പാകിസ്ഥാനിൽ, അന്ന് അത് പഞ്ചാബിന്റെ ഭാഗമായിരുന്നു. Then അവിടെ നിന്ന് കണ്ടെത്തിയതായിരുന്നു Sandstone statue of human anatomy, sandstone statue of human anatomy വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. Then copper bullock cart, കോപ്പറിൽ നിർമ്മിച്ച ഒരു ബുള്ളോക്ക് കാർട്ട്. കൊഫിൻ ബുറിയൽസ് അവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ക്യൂബിക് ലൈംസ്റ്റോൺ വെയിറ്റ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. Then അവിടെ കണ്ടെത്തിയ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രാനറീസ് അഥവാ ധാന്യപ്പുരകൾ. ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു അവശിഷ്ടമായിരുന്നു ഗ്രാനറീസ്. ഹാരപ്പയുടെ one of the important feature കൂടിയായിരുന്നു ഗ്രാനറീസ് എന്ന് പറയുന്നത്. ഈ ഗ്രാനറീസ് എന്ന് പറയുന്നത് facility to dry and store grains അല്ലെ, അതായത് ധാന്യങ്ങൾ ഡ്രൈ ആക്കാനും അതേപോലെ തന്നെ സ്റ്റോർ ചെയ്യാനുമുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഗ്രാനറീസ് അവർ എന്ത് ചെയ്തിരുന്നത്, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാരപ്പ എന്ന് പറയുന്നത് അവിടെ നിന്ന് കണ്ടെത്തിയ പ്രധാനപ്പെട്ട അവശിഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? Sandstone statue of human anatomy, കോപ്പറിൽ നിർമ്മിച്ച ഒരു bullock cart, coffin burials, cubic limestone weight, granaries. Then പിന്നെ അടുത്ത ഒരു സൈറ്റ് എന്ന് പറയുന്നത് മോഹൻജൊദാരോ ആയിരുന്നു അല്ലെ. മോഹൻജൊദാരോ എന്ന് കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു അവശിഷ്ടമായിരുന്നു ഗ്രേറ്റ് ബാത്ത് അല്ലെങ്കിൽ ഗ്രേറ്റ് ടാങ്ക് അല്ലെ, വലിയ കുളിപ്പുര എന്ന് നമുക്ക് മലയാളത്തിൽ പറയും, ഗ്രേറ്റ് ബാത്ത്. Then അവിടുന്ന് കണ്ടെത്തിയ മറ്റൊന്നാണ് unicorn stele. Then bronze dancing girl statue, ഇതിന്റെ ഫോട്ടോ കാണിച്ചു തരാം. Bronze dancing girl statue, seal of a man with deers, elephants, tiger and rhinoceros around അല്ലെ. ഒരു സീല് കണ്ടെത്തിയിട്ടുണ്ട്, ഒരു മനുഷ്യന് ചുറ്റും deers, elephants, tigers and rhinoceros ഒക്കെ ഉള്ള ഒരു മനുഷ്യന്റെ ഒരു ചിത്രമുള്ള സീല് കണ്ടെത്തിയിട്ടുണ്ട്. അത് പശുപതി സീൽ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അത് പശുപതി സീൽ എന്നാണ് അറിയപ്പെടുന്നത്. Then അടുത്ത കണ്ടെത്തിയത് ബ്രോൺസ് ബഫലോ ആയിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു പിക്ചർ കാണാം. ബ്രോൺസ് സ്റ്റാറ്റ്യൂ ഓഫ് ഡാൻസിങ് ഗേളിന്റെയും ഗ്രേറ്റ് ബാത്തിന്റെയും. ഗ്രേറ്റ് ബാത്തും ഗ്രാനറീസും പല തവണകളായിട്ട് PYQ വന്നതാണ് കേട്ടോ. Then അടുത്ത സൈറ്റാണ് ധോളാവിര, ഗുജറാത്തില്. ധോളാവിരയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ വാട്ടർ മാനേജ്മെന്റ് ആയിരുന്നു. ഓക്കെ, വാട്ടർ മാനേജ്മെന്റ് ആയിരുന്നു ധോളാവിരയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. Then അടുത്താണ് കാലിബംഗൻ. ഓക്കെ, കാലിബംഗൻ രാജസ്ഥാനിൽ ലോവർ ഫോർട്ടിഫൈഡ് ടൗണ്. അതേപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട അവശിഷ്ടവും കണ്ടെത്തിയതായിരുന്നു copper ox. Then evidence of earthquake അല്ലെ, എർത്ത് ക്വേക്കിന്റെ എവിഡൻസും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. Then അടുത്തതാണ് ലോത്തൽ. ലോത്തലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ലോത്തൽ എന്ന് പറയുമ്പോൾ ഗുജറാത്തിലാണ്, ഒരു പോർട്ട് ടൗൺ ആണ്, ഫസ്റ്റ് മാൻമെയ്ഡ് പോർട്ടാണ്. ലോത്തലിൽ നിന്നാണ് ഫസ്റ്റ് മാൻമെയ്ഡ് പോർട്ട് കണ്ടെത്തിയിട്ടുള്ളത്. Then അടുത്താണ് Chanhudaro. Ink pot manufacturing, foot print of a dog chasing cat അല്ലെ, foot print of a dog chasing cat കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. It is the only city without citadel. Citadel ഇല്ലാത്ത ഒരേ ഒരു സിറ്റി ചാൻഹുദാരോ ആയിരുന്നു.
Then ഇനി നമ്മൾ നോക്കുന്നത് ഈ നമ്മുടെ ഹാരപ്പ അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ടൗൺസിന്റെ അല്ലെങ്കിൽ സിറ്റീസിന്റെ ഫീച്ചേഴ്സ് ആണ്. ടു പാർട്ടായിരുന്നു സിറ്റാഡൽ, ലോവർ സിറ്റി എന്ന് പറയുന്ന രണ്ട് പാർട്ടുകളായിട്ടായിരുന്നു സിറ്റി ഉണ്ടായിരുന്നത്. Use of hard burn bricks അല്ലെ, ചുട്ടെടുത്ത ബ്രിക്സ് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. Houses were built along both sides of planned street. വളരെ പ്ലാൻ ചെയ്ത സ്ട്രീറ്റിന്റെ രണ്ട് സൈഡിലായിട്ടായിരുന്നു ഹൗസസ് അവർ ബിൽഡ് ചെയ്തിരുന്നത്. റൂമുകൾ ഉണ്ടായിരുന്നു ആ വീടുകൾക്ക്. അതേപോലെ തന്നെ വേർ അതേഴ്സ് എ കോർട്ട്യാർഡ്, ആ വീടുകൾക്ക് തന്നെ കോർട്ട്യാർഡുകൾ ഉണ്ടായിരുന്നു, വെൽ ഉണ്ടായിരുന്നു. Then every house had a toilet, എല്ലാ ഹൗസിനും ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. Then അവരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇൻഡസ് വാലിയുടെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഇന്നും മോഡൽ ആക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ആയിരുന്നു അവരുടെ ഡ്രെയിനേജ് സിസ്റ്റം, അഴുക്കുചാൽ സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതായിരുന്നു അവരുടെ സിറ്റീന്റെ ഫീച്ചർ. രണ്ട് പാർട്ടായിരുന്നു citadel, lower city. Then burned bricks ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. പിന്നെ ഹൗസസ് എന്ന് പറയുന്നത് സ്ട്രീറ്റിന്റെ രണ്ട് സൈഡിലായിട്ടായിരുന്നു ഹൗസസ് ഉണ്ടായിരുന്നത്. റൂമുകൾ ഉണ്ടായിരുന്നു, കോർട്ട്യാർഡ് ഉണ്ടായിരുന്നു, വെല്ലുണ്ടായിരുന്നു, അതേപോലെ തന്നെ ടോയ്ലറ്റും ഉണ്ടായിരുന്നു. Then മറ്റൊന്നാണ് ഡ്രെയിനേജ് സിസ്റ്റം, അവർക്ക് ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ടായിരുന്നു. Then അടുത്തത് അവരുടെ ട്രേഡിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ട്രേഡിനെ കുറിച്ചാണ് പറയുന്നത്. Accurate weight and measures were used അല്ലെ, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള വെയിറ്റിംഗ് അല്ലെങ്കിൽ മെഷറിംഗ് സിസ്റ്റം അവർക്കുണ്ടായിരുന്നു. Then weighting and measuring tools were used. നമ്മൾ വെയിറ്റിന് വേണ്ടിയിട്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ടൂൾസുകൾ അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Meluhha considered Harappa trade contact between Mesopotamian. Okay, Meluhha എന്ന് പറയുന്ന സ്ഥലം ഹാരപ്പയുടെയും മെസപ്പൊട്ടോമിയന്റെയും ട്രേഡ് കോണ്ടാക്ട് വ്യക്തമാക്കുന്ന ഒരു പ്ലേസ് ആയിരുന്നു. Lothal was one of the centres of maritime trade. Maritime ട്രേഡിന്റെ one of the important centre ആയിരുന്നു ലോത്തൽ എന്ന് പറയുന്നത്. സീലുകൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. Bronze was widely used in the Harappan civilization. Bronze വളരെയധികം സിവിലൈസേഷൻ, ഹാരപ്പൻ സിവിലൈസേഷനിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. It came to be known as Bronze Age civilization. അതുകൊണ്ട് തന്നെ ബ്രോൺസ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ എന്തും കൂടി വിളിക്കുന്നുണ്ട്, ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് വിളിക്കുന്നുണ്ട്, ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് വിളിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എന്താണ് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്നും വിളിക്കുന്നുണ്ട്. എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട് അല്ലേ. ഇൻഡസ് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ഇൻഡസിന്റെയും ട്രിബ്യൂട്ടറീസിന്റെയും വാലീസിലാണ് ഇത് ഫ്ലറിഷ് ചെയ്തത്. സോ നമ്മൾ എന്ത് വിളിക്കും? ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് വിളിക്കും. Then Harappan civilisation എന്താണ്? ഫസ്റ്റ് എക്സ്കവേഷൻ നടത്തിയത് ഹാരപ്പയിലാണ്, അതുകൊണ്ട് നമ്മൾ അതിനെ ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് വിളിക്കും. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്തുകൊണ്ടാണ് പറയുന്നത്? അവിടെ നിന്നും ഒരുപാട് ബ്രോൺസ് വൈഡ്ലി യൂസ് ചെയ്തായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്നും വിളിക്കുന്നുണ്ട്. Then copper was mixed with tin to produce bronze. അപ്പൊ എങ്ങനെയാണ് ഇത് ഒരു PYQ ആണ്.
ഈ ബ്രോൺസിന്റെ ഒരു എന്തൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് ബ്രോൺസ് ഉണ്ടാക്കിയത്? കോപ്പറും അതേപോലെ തന്നെ ടിന്നും, കോപ്പർ പ്ലസ് ടിന്ന് കൂട്ടിച്ചേർത്തിട്ടാണ് ബ്രോൺസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കോപ്പർ പ്ലസ് ടിന്ന് കൂട്ടിച്ചേർത്തിട്ടാണ് ബ്രോൺസ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ ക്രിയേറ്റ് ചെയ്തത്. Then they collected copper from the mines of K3 in the present Rajasthan and tin from the present Afghanistan and Central Asia. അവർ ഈ പറയുന്ന കോപ്പർ അവർക്ക് കൂടുതലായിട്ട് കിട്ടിയിരുന്നത് K3യിൽ നിന്നും അതേപോലെ തന്നെ സെൻട്രൽ ഏഷ്യയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് അവർക്ക് ടിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. Then അടുത്തത് ഹാൻഡിക്രാഫ്റ്റ് ആൻഡ് ഒക്യുപ്പേഷണൽ ഗ്രൂപ്പാണ്. അവരുടെ ഹാൻഡിക്രാഫ്റ്റ് കരകൗശല വിദ്യ എങ്ങനെയൊക്കെയായിരുന്നു, അവരെന്ത് ചെയ്തായിരുന്നു, പോട്രികൾ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓർണമെന്റൽ വർക്ക്സും അവർക്കുണ്ടായിരുന്നു. Then അവരുടെ ബിലീഫ് സിസ്റ്റം എങ്ങനെയായിരുന്നു അല്ലെ, മതവിശ്വാസങ്ങൾ എങ്ങനെയായിരുന്നു. ക്ലേ ഫിഗേഴ്സ് ഓഫ് വുമൺ, വുമൺസിന്റെ ക്ലേ ഫിഗേഴ്സ് അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മദർ ഗോഡസിലെ ഈ മാതൃ ദേവതകളെ അവിടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വേർഷിപ്ഡ് അനിമൽസ് ആൻഡ് ട്രീസ്, മരങ്ങളെയും അതേപോലെ തന്നെ മൃഗങ്ങളെയും അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വേർഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് ഈ പറയുന്ന ഹാരപ്പൻ അല്ലെങ്കിൽ ഇൻഡസ് അല്ലെങ്കിൽ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ തകർന്നടിഞ്ഞത് എന്നാണ് പറയുന്നത്. ചിലർ പറയുന്നു ഫ്ലഡ് കൊണ്ടാണത് ഫോളോ ചെയ്തതെന്ന് പറയുന്നു. Then Mortimer wheeler എന്ന് പറയുന്ന ചരിത്രകാരൻ പറയുന്നത് ആര്യൻ ഇൻവാൻഷൻ അഥവാ എക്സ്റ്റേണൽ ഇൻവാൻഷൻ, ആര്യന്മാരുടെ വരവോട് കൂടിയിട്ടാണ് ഹാരപ്പ ഫോളോ ചെയ്തതെന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നു ഡീഫോറസ്റ്റേഷൻ കൊണ്ടാണ്. Then ചിലർ പറയുന്നത് decline of agriculture sector, agriculture സെക്ടറിന്റെ decline കൊണ്ട്. ഡി ഡി കോസാംബി എന്ന് പറഞ്ഞ ചരിത്രകാരൻ പറയുന്നത് എപ്പിഡമിക്സ് കൊണ്ടാണ് ഹാരപ്പൻ സിവിലൈസേഷൻ ഫോളോ ചെയ്തെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഹാരപ്പൻ സിവിലൈസേഷനിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഹാരപ്പൻ സിവിലൈസേഷൻ എക്സ്കവേഷൻസ് നോക്കുക. നമ്മൾ ഒരുപാട് സൈറ്റുകൾ പറഞ്ഞു, ഹാരപ്പ, മോഹൻജദാരോ, ലോത്തൽ, ചാൻഹുദാരോ എന്ന് പറഞ്ഞ ഒരുപാട് സൈറ്റുകൾ നമ്മൾ പറഞ്ഞു. Then അവരുടെ സിറ്റി ഫീച്ചേഴ്സ് പറഞ്ഞു. Then അവരുടെ ട്രേഡ് എന്താന്ന് പറഞ്ഞു, ബിലീഫ് സിസ്റ്റം എന്താന്ന് പറഞ്ഞു. Then എങ്ങനെയാണ് ആ ഒരു സിവിലൈസേഷൻ ഫോളോ ചെയ്ത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്തത്. Then രണ്ടാമത്തെ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സിവിലൈസേഷൻ ആണ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. ഇവിടെയും തന്നെ bronze tools was the common feature of all the civilization. ഈ പറയുന്ന സിവിലൈസേഷന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് അവരൊക്കെ ബ്രോൺസ് ടൂളുകൾ എന്ത് ചെയ്തിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. Then ഈജിപ്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് the kings of Egypt were known as Pharaoh. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഫറോവകളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈജിപ്തിന്റെ കിങ്സിനെ നമ്മൾ അറിയപ്പെടുന്നത് ഫറോവകൾ എന്നാണ്. The practice of preserving the body of the dead prevailed in Egypt അല്ലെ? അവിടെ മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം സൂക്ഷിക്കുന്ന ഒരു പ്രാക്ടീസ് ഈജിപ്തിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. A corpse preserved thus is called a mummy. അതിനെ മമ്മി എന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. Pyramid were tombs where the mummies were preserved. Mummies preserve ചെയ്യുന്ന ടോംബുകളെ പിരമിഡുകൾ എന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിരമിഡുകൾ നമ്മൾക്കറിയാം, നമ്മൾ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടായിരിക്കും. അപ്പൊ ഈജിപ്ത്യൻ സിവിലൈസേഷനിൽ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ ആയിരുന്നു പിരമിഡുകൾ എന്ന് പറയുന്നത്.
Then the civilization flourished in the valley of the river Nile. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ചോദിച്ചിട്ടുണ്ട്. നൈൽ നദിയുടെ വാലീസിലാണ് ഈ സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Agriculture was the backbone of this civilization. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ ഒരു നട്ടെല്ല് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അഗ്രികൾച്ചർ ആയിരുന്നു. The Egyptian also engaged in weaving and production of glassware. അവർ കൂടുതലായിട്ടും വീവിങ്ങിലും അതേപോലെ തന്നെ ഗ്ലാസ് വെയർ പ്രൊഡക്ഷനിലും എൻഗേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. They formed an art of writing. അവരൊരു ആർട്ട് ഓഫ് റൈറ്റിംഗ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു PYQ ആണ്. നമുക്ക് മാറിപ്പോകുന്ന ഒരു ഇതാണ് ഈജിപ്തിന്റെയും മെസൊപ്പൊട്ടേമിയന്റെയും. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് വെക്കുക. അവരുടെ ഈജിപ്തുകാരുടെ ആർട്ട് ഓഫ് റൈറ്റിംഗ് അറിയപ്പെടുന്നത് ഹൈറോഗ്ലിഫിക്സ് എന്നായിരുന്നു. ഈജിപ്തുകാരുടെ ആർട്ട് ഓഫ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ഹൈറോഗ്ലിഫിക്സ് ആയിരുന്നു, which means sacred writing. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സാക്രഡ് റൈറ്റിംഗ്, വിശുദ്ധമായ എഴുത്ത് എന്നൊക്കെയായിരുന്നു അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. They used the leaves of the plant called papyrus for writing. ഇതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവർ എന്തിലായിരുന്നു എഴുതാൻ ഉപയോഗിച്ചിരുന്നത്? എന്തായിരുന്നു എഴുതാൻ ഉപയോഗിച്ചിരുന്നത്? പാപ്പറസ് ചെടിയുടെ ഇലകളിലായിരുന്നു അവർ എഴുതാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ മനസ്സിലാക്കേണ്ടത് നൈൽ നദീ തീരത്ത് അഗ്രികൾച്ചർ ആയിരുന്നു മെയിൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. വീവിങ്ങും ഗ്ലാസ് വെയർ പ്രൊഡക്ഷനും ഉണ്ടായിരുന്നു. ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്ന റൈറ്റിംഗ് അവർക്ക് ഉണ്ടായിരുന്നു. Then പിന്നീട് പറയുന്നത് ഹൈറോഗ്ലിഫിക്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. The hieroglyphic script was first deciphered by Champollion, a French scholar. ആദ്യമായിട്ട് ഹൈറോഗ്ലിഫിക് സ്ക്രിപ്റ്റ് ഡെസിഫർ ചെയ്തത് ചാമ്പോലിയൻ എന്ന് പറയുന്ന ഫ്രഞ്ച് സ്കോളർ ആയിരുന്നു. ഓക്കെ, ചാമ്പോലിയൻ എന്ന് പറയുന്ന ഫ്രഞ്ച് സ്കോളർ ആയിരുന്നു ഹൈറോഗ്ലിഫിക് സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് ഡെസിഫർ ചെയ്തത്. He had accompanied the French ruler Napoleon when the latter conquered Egypt in 1798. അതൊന്നും നിങ്ങൾ നോക്കണ്ട. The script was engraved on a stone near the mouth of the river Nile. The script could only be deciphered after much patient labor. ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഹൈറോഗ്ലിഫിക്സ് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്. Then contribution in science, mathematics. Egyptian ആളുകൾ അല്ലെങ്കിൽ ഈജിപ്തുകാർ എത്രത്തോളാണ് സയൻസിലും മാത്തമാറ്റിക്സിലും കോൺട്രിബ്യൂഷൻ നൽകിയത്, അവരുടെ സംഭാവനകളാണ് പറയുന്നത്. They formulated a solar calendar. അവരൊരു സോളാർ കലണ്ടർ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. As per this calendar a year had 365 days. 365 ദിവസം അവരുടെ ആ ഒരു സോളാർ കലണ്ടർ പ്രകാരം ഉണ്ടായിരുന്നു. A year was divide into 12 months of 30 days each. ഈ ഒരു ഇയറിനെ അവർ എന്ത് ചെയ്യുന്നു? 12 മാസങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ 12 മാസങ്ങളിൽ ഓരോ മാസങ്ങളിലും 30 ദിവസങ്ങളുണ്ടായിരുന്നു. Okay, the remaining 5 days were set aside for celebration. പിന്നീടുള്ള അല്ലെങ്കിൽ റിമൈനിങ് 5 ഡേയ്സ് അവർ സെലിബ്രേഷന് വേണ്ടിയിട്ട് നീക്കി വെച്ചതായിരുന്നു. They could calculate the area of triangles and rectangles അല്ലേ? അവർ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു ട്രിയാങ്കിൾസ് റെക്ടാങ്കിൾസ് ഏരിയ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. To determine time they made sundial, a clock that tells time by the shadow cast by the sun and water clock that works on water current അല്ലേ? ഒരു സൺഡയൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സണ്ണിന്റെ ഒരു ഷാഡോ വെച്ചിട്ട് ചെയ്യുന്ന സൺഡയൽ.
അതേപോലെ തന്നെ വാട്ടർ ക്ലോക്ക് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വാട്ടർ കറണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ ക്ലോക്കും അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ സയൻസിലെയും മാത്തമാറ്റിക്സിലെയും കോൺട്രിബ്യൂഷൻസ്. ഒരു സോളാർ കലണ്ടർ, പിന്നെ ട്രിയാങ്കിൾസിന്റെയും റെക്ടാങ്കിൾസിന്റെയും കാൽക്കുലേഷൻ എന്നൊക്കെ പറയുന്നത്. Then പിന്നീട് പറയുന്നത് skillful in sculpture, it's evident from the Sphinx, a statue with lion's body and human head അല്ലെ? ലയന്റെ ബോഡിയും ഹ്യൂമന്റെ ഹെഡുമുള്ള സ്ഫിനിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏത് നാഗരികതയുമായി ബന്ധപ്പെട്ടാന്ന് ഒരു പ്രാവശ്യം PYQ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ഫിനിക്സ് ഒന്ന് നോക്കി വെക്കാം. ലയൺ ബോഡിയും ഹ്യൂമൻ ഹെഡും ഉള്ള സ്ഫിനിക്സ് ഒന്ന് നോക്കി വെക്കാം. Then ഇത്രയാണ് നമുക്ക് ഈജിപ്ഷ്യൻ സിവിലൈസേഷനിൽ പറയാനുള്ളത്. ഏത് നദീതീരത്താണ്, then അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവരുടെ റൈറ്റിംഗ് അതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. Then Sphinx വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഫറോവകൾ, മമ്മീസ്, പിരമിഡ് ഈ ടേംസ് ഒക്കെ ഒന്ന് ഈജിപ്തുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി വെക്കാം. അടുത്ത നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സിവിലൈസേഷൻ ആണ് Mesopotamian civilization. Okay, Mesopotamia is the land between the rivers Euphrates and Tigris. Euphrates, Tigris നദിക്കരയിലാണ് അല്ലെങ്കിൽ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒക്കെ ഓരോന്നിൻ്റെയും നദികൾ നിങ്ങളൊന്ന് നോക്കി വെക്കുക. നമ്മൾ ഇൻഡസ് പറഞ്ഞപ്പോൾ ഇൻഡസ് നദി പറഞ്ഞു, ഈജിപ്ത് പറഞ്ഞപ്പോൾ നൈൽ നദി പറഞ്ഞു, മെസപ്പൊട്ടോമിയ പറയുമ്പോൾ നമ്മൾ പറയുന്ന റിവേഴ്സ് ഏതൊക്കെയാണ്? Euphrates, Tigris. Match the following ആയിട്ട് വരാം. The word Mesopotamia means land between the rivers. ഇങ്ങനെയും ചോദിക്കാം. ലാൻഡ് ബിറ്റ്വീൻ the reverse എന്ന് പറഞ്ഞൊരു കോട്ടിങ് തന്നിട്ട് ഇത് ഏത് സിവിലൈസേഷനുമായിട്ടാണ് അല്ലെങ്കിൽ ഇത് ഏത് സിവിലൈസേഷനുമായി ബന്ധപ്പെട്ടതാണ്, അങ്ങനെയും ചോദിക്കാം. അപ്പോൾ മെസപ്പൊട്ടോമിയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ലാൻഡ് ബിറ്റ്വീൻ the reverse എന്നാണ്. Four different civilization emerged and declined in Mesopotamia. There were നാല് പ്രധാനപ്പെട്ട സിവിലൈസേഷൻ ആണ് ഇവിടെ എമേർജ് ചെയ്യുകയും ഡിക്ലൈൻ ചെയ്യുകയും ചെയ്തത്. Sumerian, Babylonian, Assyrian, Chaldean. Okay, ഇത്രയും സിവിലൈസേഷൻ ആണ് മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനിൽ എമർജ് ചെയ്യുകയും ഫ്ലറിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും നദികൾക്കിടയിലാണ് ഈ പറയുന്ന സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്തതെന്ന് മനസ്സിലാക്കി വെക്കുക. Ur, Uruk and Lagash were the major cities in ancient Mesopotamia. ഇതും ചോദിച്ചിട്ടുണ്ട്. ഉർ, ഉരുക്, ലഗാഷ് എന്ന് പറയുന്നത് മെസപ്പൊട്ടോമിയ, ആൻഷ്യൻ മെസപ്പൊട്ടോമിയയിലെ മേജർ സിറ്റീസ് ആണ്. The Mesopotamian system of writing വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മെസപ്പൊട്ടോമിയൻ സിസ്റ്റം ഓഫ് റൈറ്റിംഗ് അറിയുന്നത് ക്യൂണിഫോം എന്നാണ്. നമ്മൾ ഈജിപ്ത് പറഞ്ഞപ്പോൾ നമ്മൾ ഹൈറോഗ്ലിഫിക്സ് എന്നാണ് പറഞ്ഞത്. മെസപ്പൊട്ടോമിയയിൽ എന്താണ്? ക്യൂണിഫോം ആണ്. The script was wedge shaped. They were written on the smooth surface of wet clay tablets. അല്ലേ? Then a sharp stylus was used for writing. The tablet were the baked in the sun. അത് നിങ്ങൾ നോക്കണ്ട, ആ റൈറ്റിങ്ങിന്റെ പേരൊന്ന് മനസ്സിലാക്കിയിട്ട് വെക്കുക. Then പിന്നീട് പറയുന്നത് ഇതാണ് നമ്മുടെ ക്യൂണിഫോം സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. Then അവരുടെ contribution in mathematics and astronomy, മാത്തമാറ്റിക്സിലും അതേപോലെ തന്നെ ആസ്ട്രോണമിയിലും അവരുടെ കോൺട്രിബ്യൂഷൻ ആണ് പറയുന്നത്.
Formulated a calendar based on the movement of the moon. മൂണിന്റെ movement അനുസരിച്ച് അവരൊരു കലണ്ടർ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. They divided a year into 12 months. അവരും എന്ത് ചെയ്തു? ഒരു ഇയറിനെ 12 മാസങ്ങളാക്കി തിരിച്ചു. A month into 4 weeks. ഒരു മാസത്തിൽ എത്ര ആഴ്ച ഉണ്ടാവും? 4 ആഴ്ചകൾ ഉണ്ടായിരിക്കും. And a day into 24 hours. ഒരു ഡേ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 24 hours ആയിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്തു? 12 മാസങ്ങളുള്ള ഒരു വർഷം, ആ വർഷത്തിലെ ഒരു മാസം എന്ന് പറയുന്നത് 4 ആഴ്ചകൾ ഉണ്ടായിരിക്കും. ഒരു ഡേ എന്ന് പറയുന്നത് 24 hours ആയിരിക്കും. They knew division, multiplication and square root. അവർക്ക് ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സ്ക്വയർ റൂട്ട് ഒക്കെ അവർക്ക് അറിയാമായിരുന്നു. The construction of temples namely ziggurat. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സിഗുറാത്തുകൾ കേട്ടോ. സിഗുറാത്തുകൾ അപ്പൊ മെസൊപ്പൊട്ടേമിയയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. The construction of temples namely ziggurat is the evidence of the amazing architectural skill of the ancient Mesopotamia. Ancient മെസൊപ്പൊട്ടേമിയയുടെ അവരുടെ കലാവിരുദ്ധ അല്ലെങ്കിൽ ആർക്കിടെക്ചറൽ സ്കില്ല് കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ടെമ്പിൾ കൺസ്ട്രക്ഷനെ പറയുന്ന പേരാണ് സിഗുറാത്തുകൾ. ചോദിച്ചിട്ടുണ്ട്, ഒരു PYQ തന്നെയാണ് സിഗുറാത്തുകൾ. They were built on a artificial hillock using bricks. They were built on artificial hillock using bricks. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവരുടെ മാത്തമാറ്റിക്സ് ആസ്ട്രോണമിയിൽ നോക്കേണ്ടത്. ആ ഒരു കലണ്ടർ എന്താന്ന് നോക്കുക, സിഗുറാത്തുകളെ ഒന്ന് നോക്കിയിട്ട് വെക്കുക. Then പിന്നീട് ഇതാണ് സിഗുറാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷനിൽ പറയാനുള്ളത്. നോക്കി വെക്കേണ്ട പോയിന്റുകൾ, നദിക്കരകൾ നോക്കി വെക്കണം. Then അവരുടെ ഒക്കെ ഒരു പ്രത്യേകത, ചില ടേംസുകൾ എല്ലാ സിവിലൈസേഷനും പ്രത്യേകതകളുണ്ട്, അത് നോക്കി വെക്കുക. ഇൻഡസിൽ ഇൻഡസ് ട്രിബ്യൂട്ടറീസ് ആണെന്നുണ്ടെങ്കിൽ ഈജിപ്ത് വന്നപ്പോൾ നൈൽ നദിയായി, മെസൊപ്പൊട്ടേമിയ വന്നപ്പോൾ യൂഫ്രട്ടീസ് ടൈഗ്രീസ് ആയി. Then പിന്നീട് അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകത, സ്ഫിനിക്സ് ഏതുമായി ബന്ധപ്പെട്ടതാണ്, സിഗുറാത്ത് ഏതുമായി ബന്ധപ്പെട്ട, ഫറോവകൾ, മമ്മികൾ, പിരമിഡുകൾ അത് ഈജിപ്തുമായി ബന്ധപ്പെട്ടത്, സിറ്റാഡൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഗ്രാനറീസ്, ഗ്രേറ്റ് പദ, അങ്ങനെ ടേമുകൾ എന്ത് ചെയ്യുക, ഓരോ സിവിലൈസേഷനുമായിട്ട് കണക്ട് ചെയ്തിട്ട് പഠിക്കാം. അടുത്ത നമ്മുടെ ലാസ്റ്റ് സിവിലൈസേഷൻ ആണ് ചൈനീസ് സിവിലൈസേഷൻ എന്ന് പറയുന്നത്. The Chinese civilization flourished in the valley of the river Huang Ho. Huang Ho എന്ന് പറയുന്ന റിവറിലാണ് എന്തുള്ളത്, നമ്മുടെ ചൈനീസ് സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോങ്ങോ എന്ന് പറയുന്ന നദിക്കരയിലാണ് നമ്മുടെ ചൈനീസ് സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്തിട്ടുള്ളത്. Then അവരുടെ ബേസ് എന്ന് പറയുന്നതും അഗ്രികൾച്ചർ ആയിരുന്നു. Okay, they were also skillful in weaving. അവർക്ക് വീവിങ്ങിലും ഒരു സ്കിൽ ഉണ്ടായിരുന്നു. Making pottery and silk production, ഇതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഏരിയ. വീവിങ്, അതേപോലെ തന്നെ pottery making, silk production. The script was pictographic. അവരുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? പിക്ടോഗ്രാഫിക് ആയിരുന്നു. കാണിച്ചുതരാം, not alphabetic. Alphabetic അല്ലായിരുന്നു, പിക്ടോഗ്രാഫിക് ആയിരുന്നു അവരുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഈ രീതിയിലായിരുന്നു അവരുടെ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നത്. Then Chinese too formulated a calendar in which a year consisted of 365.5 days അല്ലെ, 365 ഡേയ്സ് ആയിരുന്നു അവര് ഉണ്ടാക്കിയിട്ടുള്ള കലണ്ടറിൽ ഉണ്ടായിരുന്നത്.
Then ഇനി നമുക്ക് ഇതൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ഈ നാല് സിവിലൈസേഷൻ ബേസ് ചെയ്തുകൊണ്ടുള്ള MCQs നോക്കാം. Egyptian civilization flourished around which of the following rivers? ഞാൻ പറഞ്ഞു നദികൾക്ക് പ്രാധാന്യമുണ്ട്. ഇവിടെ ഒരുപാട് നദികളുടെ നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റണം. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? നൈൽ നദിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? നൈൽ നദിയുമായി ബന്ധപ്പെട്ടാണ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. അപ്പോൾ ഇൻഡസുമായിട്ട് മെസൊപ്പൊട്ടേമിയ ഏതാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, ചൈനീസ്, ഹോങ്ങോ. അങ്ങനെ ഓരോന്നും ഓരോന്നുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക? പഠിക്കുക. Then അടുത്തതാണ് the Pharaoh was official title of the king of which of the following civilization? ഫറോവകളിലെ നമുക്കറിയാം ഫറോവ, മമ്മി, പിരമിഡ്. നമ്മൾ ഏത് സിവിലൈസേഷനിലാണ് പഠിച്ചത്? ഈജിപ്ഷ്യൻ സിവിലൈസേഷനിലാണ് പഠിച്ചത്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ആൻസർ ഡി ആണ്, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. Then അടുത്തതാണ് Egypt is also called what? ഈജിപ്തിനെ നമ്മൾ ഒരു പേരും കൂടി പറയുന്നുണ്ട്, നമ്മുടെ സ്ലൈഡിൽ കൊടുത്തിട്ടില്ല. നമ്മൾ ഈജിപ്തിനെ എന്തും കൂടി വിളിക്കുന്നുണ്ട്? ഗിഫ്റ്റ് ഓഫ് നൈൽ അല്ലേ? നൈലിന്റെ വരദാനം അല്ലെങ്കിൽ നൈലിന്റെ ദാനം എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈജിപ്തിനെ വിളിക്കുന്നുണ്ട്. SCERTയുടെ 8ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ 4 സിവിലൈസേഷനെ കുറിച്ചിട്ടും വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ പുസ്തകം ഒന്ന് റെഫർ ചെയ്തിട്ട് സിവിലൈസേഷനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇൻഡസ് വാലി ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പഠിക്കുക, അതിൽ ഒരുപാട് പ്രത്യേകതകൾ വരുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് നല്ല രീതിയിൽ പഠിക്കുക. Okay, thank you.